Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ നൈറ്റ് വീഡിയോയില് നല്ല പ്രീമിയം ക്രേപ്പ് ജോർജറ്റിന്റെ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. ദാവൻ പോർഷനിലേക്കാണ് ഈ ഒരു വർക്ക് വന്നിട്ട് നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ബ്ലാക്ക് ബേസ് ടോണിൽ വരുന്നു. ഫുൾ വീഡിയോ കാണാം. Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് സെറ്റ് ആണ്. അപ്പൊ ഇതിനകത്തെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്, റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഈ ഒരു വർക്ക് ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടില് സ്കാറ്റേഡ് ആയിട്ട് ഈ ഒരു ബാട്ടിക് പ്രിന്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രീമിയം ക്രേപ്പ് ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ട, നല്ല പ്രീമിയം സെറ്റ് ആട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ടയിലാണെങ്കിലും നല്ല ഡിസൈൻ വരുന്നുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, നല്ല പ്രീമിയം ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. One thousand five hundred and ninety ആണ്. നിങ്ങൾക്ക് അറിയാം മാർക്കറ്റിൽ എവിടെയാണെങ്കിലും ആയിരത്തി അറുന്നൂറ്റി മുകളിലാണ് ഈ ക്രേപ്പ് ജോർജറ്റിന്റെ റേറ്റ് എന്ന് പറയാം. ഇത് കുറച്ച് നല്ലൊരു പ്രീമിയം കാറ്റഗറി ക്രേപ്പ് ജോർജറ്റ് ആണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. കോമ്പിനേഷൻ ആണ് ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അതിന്റെ അകത്ത് ഈ ഒരു ഷെയ്ഡ് നോക്കി നല്ലൊരു പിങ്ക് ഷെയ്ഡും ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, എന്ത് രസമുള്ള ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാന്ന് നോക്കിയേ. റേറ്റ് സെയിം ആട്ടോ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാല് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. കിട്ടാനില്ല, നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ആണ് ഞാൻ കാണിച്ചല്ലേ. ബാക്കിലും സെയിം ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സെറ്റ് ആട്ടോ. ഇങ്ങനെ ഒരു കവറിലേക്കാണ് ബോട്ടം വരിക. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വന്നിട്ട് ബ്ലൂ ആൻഡ് ഈ ഒരു ലൈറ്റ് ക്രീം കോമ്പിനേഷൻ ആട്ടോ. ക്രീം ഒരു ഓഫ് വൈറ്റ് ഒക്കെ പോലെ വരും തോന്നിക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു സെറ്റാണ്. വളരെ റെയർ ആയിട്ട് കാണുന്ന ഒരു ഡിസൈൻ ആണ് ക്രേപ്പ് ജോർജറ്റിലാണെങ്കിലും. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരിക്കുന്ന കുറെ കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഫാസ്റ്റ് ആയിട്ട് കാണാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന സെറ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ക്രേപ്പ് ജോർജറ്റിന്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഡിസൈൻ വരുന്നത്. കഴിഞ്ഞ വട്ടം ഒത്തിരി പേര് കിട്ടാഞ്ഞിട്ട് പരാതി പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രണ്ട് ഷെയ്ഡ്സിലാണ് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു brick red black and black combination ആണ്. ഇതൊക്കെ ഇപ്പൊ ഹിറ്റായി പൊക്കോണ്ടിരിക്കുന്ന കളർ ഷെയ്ഡ്സ് ആണ് മാർക്കറ്റിൽ. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് സെറ്റ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബാട്ടിക് പ്രിന്റ് വരുന്നു. ബോട്ടം ഓൾസോ ഒരു ബാട്ടിക് പ്രിന്റ് വരുന്ന ബോട്ടം. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോട്ടോ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. ഇങ്ങനെയാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ലാസ്റ്റ് ടൈം ഇട്ടപ്പോൾ ഇതിന്റെ ഒരു പിങ്ക് ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു വേറെ എന്തെങ്കിലും ഷെയ്ഡ്സ് ഉണ്ടോ എന്ന്. ഇതാ അതിന്റെ ഗ്രീൻ ഷെയ്ഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്രേപ്പ് ജോർജറ്റ് സെറ്റ് ആണ്. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.